സ്റ്റിച്ചിങ് അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഒരു മേഖല ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാരിൽ പകുതിയിലധികം പേരും നമ്മുടെ സ്റ്റിച്ചിങ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തിട്ട് അതിലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാണ്. അതിൽ ചെറിയൊരു പേഴ്സൻറ്റേജ് എന്താണ് നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരാണ്. പിന്നെ അതിൽ കുറച്ച് കൂട്ടുകാരുണ്ടല്ലോ, എന്തിനാണ് ഇങ്ങനെ ഇതുപോലെ ക്ലോത്ത് എടുത്ത് ഒരു മാക്സി സ്റ്റിച്ച് ചെയ്ത് അത് സെയിൽ ചെയ്തിട്ട് ഒരു 50 രൂപയൊക്കെ ഉണ്ടാക്കിയിട്ട് മാത്രം ജീവിക്കാനുള്ളതാണോ എന്നൊക്കെ കരുതിയിട്ട് ഒന്നുമില്ല, വെറുതെ എന്താ പറയുക, നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോഴുണ്ടാവുന്ന ആ ഒരു കുശുമ്പൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള കുറച്ച് കൂട്ടുകാരുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ അതിലൊരു നെഗറ്റീവ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ഈ ഒരു ജോലി ചെയ്തിട്ട് വേണോ നിനക്ക് ജീവിക്കാനെന്നൊക്കെ ആ ഒരു ചോദ്യം വരത്തില്ലേ. ആ ഒരു ചോദ്യം വരുന്നവരോട് നമുക്ക് നല്ല കട്ടൊക്കെ മറുപടി കൊടുക്കാനുള്ള മറുപടിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഞാനിതുപോലെ ക്ലോത്ത് എടുത്തിട്ട് നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കൊടുക്കുന്ന സമയത്ത് എന്നോട് ചോദിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ, എന്തിനാണ് ഈ ഒരു നൈറ്റിയൊക്കെ ചെയ്തിട്ട് അതിലാകെ കൂടി അത്രയല്ലേ പൈസ കിട്ടൂ, ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇത്രയും എഫേർട്ട് ഇടുന്നത്? ആ പൈസ കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഇത് നമുക്കെന്താണ് ഒരു പാഷനാണ് അല്ലേ, നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പോൾ അതിൽ നമ്മൾ ചെറിയ രീതിയിലാണ് വരുമാനം എന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അതിന് അത്ര ബോധേഡ് കൊടുക്കാതെ അത്ര നമ്മൾ അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മളൊരു ഇൻകം ഉണ്ടാക്കാനുള്ള ആ ഒരു സോഴ്സ് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലിയാണെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ എത്രമാത്രം എഫേർട്ട് ഇട്ടാലും നമുക്ക് അത്ര വലിയ ബോറായിട്ടോ അല്ലെങ്കിൽ അത്രയും വലിയ മടുപ്പായിട്ടോ ഒന്നും തോന്നില്ല. എനിക്ക് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. കുട്ടികൾക്കായാലും പോലും ഇനിയിപ്പോൾ എനിക്ക് തന്നെ ഞാൻ ഡ്രസ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടിലുള്ളവർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ക്ലോത്ത് എടുത്തിട്ട് അതിന് പല രീതിയിൽ എത്രത്തോളം എഫേർട്ട് ഇട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എഫേർട്ട് ഇട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്രയും സാറ്റിസ്ഫാക്ഷനാണ്. കാരണം അതിൽ നമ്മളൊരു ഇൻകം നോക്കിയിട്ടല്ലല്ലോ നമ്മളത് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സ്റ്റിച്ചിങ് ചെയ്തിട്ട് ഒരു സാധനം നമ്മൾ മേക്ക് ചെയ്തെടുക്കുക, നമ്മുടേതായിട്ടുള്ള ഒരു ഓൺ ഡിസൈന്, നമ്മുടേതായിട്ടുള്ള ആ ഒരു ഡിസൈനിൽ ചെയ്തിട്ട് മറ്റുള്ളവരത് ഇട്ടിട്ട് കാണുമ്പോഴുള്ളൊരു സന്തോഷമില്ലേ, അതാണ് കേട്ടോ ഏറ്റവും ഫസ്റ്റിൽ നമുക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ചെയ്യുന്നു എന്നൊക്കെ ആ ഒരു രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നല്ല രീതിയിൽ പെർഫെക്ഷൻ കൊണ്ടുവരാനും നമുക്ക് പറ്റും. എന്താ അതിലൊരു നമുക്കൊരു എനർജി ഉണ്ടാവും, നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും, നമുക്ക് വീണ്ടും ചെയ്യാനായിട്ടുള്ള ആ ഒരു ടെൻഡൻസി വരും. അപ്പോൾ വെറും പൈസക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം നമ്മൾ ഒരു ദിവസമാണ് ഇതിന് മെനക്കെടുന്നുണ്ടെങ്കിൽ ആ ഒരു സമയം കൊണ്ട് മാക്സിമം നമ്മൾ ഈസി ആയിട്ട് അല്ലെങ്കിൽ ഷഡേന്ന് വേഗം നമ്മളത് ചെയ്ത് തീർക്കാനേ നോക്കത്തുള്ളൂ. മാത്രമല്ല നമ്മളതിൽ എന്താ പറയുക പെർഫെക്ഷൻ കൊണ്ടുവരാൻ നോക്കത്തില്ല. മാത്രമല്ല അതിനെ നമുക്ക് നമ്മളെ കൊണ്ട് എത്രത്തോളം ഭംഗി വരുത്തിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കത്തില്ല. ഒരു കാര്യം നമ്മളത് ചെയ്തെടുത്തു, നമുക്കത് സെയിൽ ചെയ്യണം, ക്യാഷ് കിട്ടണം, അത്ര മാത്രമേ നമ്മളതിന് എന്താ പറയുക, അത്രേ ആഗ്രഹിക്കത്തുള്ളൂ, ക്യാഷ് മാത്രം ആഗ്രഹിക്കുന്നവർ കേട്ടോ. പക്ഷെ ഞാനങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്നെ പോലുള്ള കൂട്ടുകാരെ സംബന്ധിച്ച് സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഒരു മേഖല പാഷനായി കൊണ്ടു നടക്കുന്നവരെ സംബന്ധിച്ച് ഇപ്പം നമ്മളൊരു വീഡിയോ എടുത്തിട്ടിടുന്നു. വീഡിയോ എടുത്തിട്ടിടുമ്പോൾ എല്ലാവർക്കും അതിൽ നിന്നൊരു ഇൻകം കിട്ടണം എന്നൊന്നുമില്ല. പക്ഷെ അതെന്താ, അവരിഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. ഇഷ്ടപ്പെട്ട് ചെയ്ത് എന്താ പറയുക, അതിനെത്ര നേരം വേണമെങ്കിലും അവരെ എഡിറ്റ് ചെയ്യാൻ നിൽക്കും, എത്ര നേരം വേണമെങ്കിലും അതിനെ അത്രയും മനോഹരമാക്കാൻ വേണ്ടി നിൽക്കും. ആ ഒരു കാര്യം നമ്മളത് എന്താ പറയുക, വീഡിയോസ് പബ്ലിക് ചെയ്യൂലേ, നമ്മൾ ആ ഒരു വീഡിയോ എയറിലിടുമല്ലോ, ഇടുന്ന സമയത്ത് കാണുമ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ. അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനും പറ്റും. ആ ഒരു ഇത് മാത്രമേ നമ്മൾ ആ ഒരു വീഡിയോ ഇടുന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഉണ്ടാവത്തുള്ളൂ. അപ്പം ഓരോ മേഖലയിലായി കഴിഞ്ഞാലും നമ്മളെന്താ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ജോലി, അതിൽ നമുക്ക് ഇത്രയേ അല്ലെങ്കിൽ വളരെ കുറച്ച് ഇൻകം മാത്രമേ കിട്ടുന്നുള്ളൂ എന്നൊന്നും കരുതിയിട്ട് ആരും അതിൽ നിന്ന് പിന്മാറത്തൊന്നുമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എന്നോട് ഒരുപാട് കൂട്ടുകാർ പറയാനുണ്ടായിരുന്നു, നൈറ്റിയൊക്കെ വിട്ടിട്ട് വേണോ നിങ്ങൾക്ക് ജീവിക്കാൻ എന്നൊക്കെ പറയുമ്പം അതിൽ ആ ഒരു അത്രയും വാല്യൂ മാത്രമേ അവർ കൊടുക്കുന്നുള്ളൂ. ആ ഒരു ചോദിക്കുന്നവർ അത്രയും വാല്യൂ മാത്രമേ കൊടുക്കുന്നുള്ളൂ. പക്ഷേ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരു പാഷനാണ്. ഞാനിത് ക്ലോത്ത് എത്ര വേണമെങ്കിലും ക്ലോത്ത് എടുക്കാനും എന്നോട് ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക്, അതായത് ഞാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നവർക്കുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ. ഇപ്പം ഞാൻ ക്ലോത്ത് എടുത്തിട്ട് വന്നിട്ട് അവർക്ക് ആ ക്ലോത്ത് കാണുമ്പോഴുള്ള സന്തോഷം, ഞാനത് സെയിൽ ചെയ്യുമ്പോൾ അവർ വാങ്ങിക്കുമ്പോൾ അവർക്ക് ആ ഒരു മോഡൽസൊക്കെ കണ്ടിട്ടുള്ള സന്തോഷം, എന്തൊക്കെ ഞാൻ പറയേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എനിക്ക് എന്ത് പറഞ്ഞാലും സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. എനിക്കായാലും എൻ്റെ കൂട്ടുകാർക്കായി കഴിഞ്ഞാലും എൻ്റെ ഫാമിലിക്കായി കഴിഞ്ഞാലും കസ്റ്റമേഴ്സിനായി കഴിഞ്ഞാലും ഞാൻ എനിക്കെങ്ങനെയാണോ ഞാൻ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് പുറത്തോട്ടും ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊരു ഇൻകം ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു കാര്യമാണ്. ആർക്കും പറ്റത്തില്ല എന്നൊന്നും പറയരുത്. കാരണം കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടപ്പോൾ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്ന മേഖല, പക്ഷേ എന്താ എന്നെക്കൊണ്ട് പറ്റില്ലടോ എന്നുള്ളത്. ഷുവറായിട്ട് നിങ്ങളെ തന്നെ നെഗറ്റീവ് അടിക്കുകയാണത്. നിങ്ങളെക്കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല. നിങ്ങൾക്കിതിനെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് ആദ്യം അതാണ് വേണ്ടത്, ഇഷ്ടപ്പെടണം അല്ലേ. ഏത് ജോലി ആയി കഴിഞ്ഞാലും അത് നമുക്ക് സ്വയം ഇഷ്ടപ്പെടുകയും വേണം. നമ്മളെക്കൊണ്ട് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ മനസ്സിനെ തന്നെ നമ്മൾ ബോധ്യപ്പെടുത്തണം. എന്നിട്ട് നിങ്ങളെന്താണ് ധൈര്യത്തിലൊരു 2-3 പീസ് ക്ലോത്ത് എടുത്തിട്ട് ചെയ്ത് നോക്കുക. നഷ്ടം വരാനൊന്നുമില്ല, ആ ക്ലോത്ത് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കി സക്സസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷുവറായിട്ടും പുറത്തോട്ടൊക്കെ ഒന്ന് സെയിൽ ചെയ്ത് നോക്കാൻ പറ്റും കേട്ടോ. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ കുറച്ച് കൂട്ടുകാരൊക്കെ സെയിൽ ചെയ്യാറുണ്ട്. കമൻസിലും അതുപോലെ തന്നെ എൻ്റെ വാട്സാപ്പിലും ഒക്കെ കമൻസ് റിപ്ലൈ വരുന്നതാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എല്ലാവരും ഇതുപോലെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരെ ഇതുപോലെ നെഗറ്റീവ് കമൻസുമായിട്ട് വരുന്നവരോട് നിങ്ങൾ പറയുക എന്താ, ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലിയാടോ, എനിക്കിഷ്ടം, ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഇൻകം എനിക്ക് മതി, അത്ര മതി. ഞാൻ ഇഷ്ടപ്പെട്ട് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നല്ല റിലാക്സ് ചെയ്ത് ചെയ്യുന്ന ജോലിയാണ്.
എന്താ എൻ്റെ മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വീണ്ടും ചെയ്യും. ആരിപ്പോൾ തളർത്താൻ നോക്കിക്കഴിഞ്ഞാലും തളരത്തില്ല എന്നുള്ള ആ ഒരു ധൈര്യം നിങ്ങൾക്ക് വേണം. എങ്കിൽ മാത്രമേ ഈ ഒരു മേഖലയല്ല ഏത് മേഖലയിലായിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ശോഭിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ തരുന്ന ചെറിയൊരു ടിപ്സാണ്. എന്നോടിത് പല കൂട്ടുകാരും ചോദിക്കാറുണ്ട്, നൈറ്റിയൊക്കെ വിട്ടിട്ട് വേണോ? അവർക്കത് അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു സംഭവം നമ്മൾ എന്തായാലും വീട്ടിൽ വേറെ ചെയ്യാറില്ലേ, അപ്പോൾ ഇത് എവിടെ നിന്ന് വന്നു എന്നുള്ളത് അവർക്ക് ആലോചിച്ചുകൂടെ? അപ്പോൾ അങ്ങനെ തന്നെ ആരും ചെറുതായിട്ടോ വലിയാളായിട്ടോ ഒന്നും കാണണ്ട, എല്ലാവരും ഒരുപോലെയാണെന്നുള്ള ആ ഒരു മൈൻഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ആ ഒരു പക്ഷാഭേദവും നടക്കത്തില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. അടുത്തൊരു വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോസ് ആണ് കേട്ടോ.